ഇന്നത്തെ സ്വാതന്ത്ര്യ ദിന സന്ദേശം കൈമാറുന്നതിനായി വിശിഷ്ടാതിഥിയെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ എല്ലാവരുടെയും പൊതുഭവനമായ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിന്റെ 79-ാമത് വാർഷിക സഹപൗരരെ, നിങ്ങളെല്ലാവരെയും ഞാൻ ഊഷ്മളമായി അഭിവാദ്യം ചെയ്യുന്നു. വൈവിധ്യങ്ങളാൽ സമ്പന്നവും ബഹുസ്വരതയുടെ വർണ്ണരാജികളാൽ സൗന്ദര്യ തികവാർന്നതുമായ ഒരു മഹാരാജ്യമാകുന്നു ഇന്ത്യ. എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്നതും ജനജീവിതത്തിന്റെ സർവ്വതലങ്ങളെയും സ്പർശിക്കുന്നതുമായ ഒരു ബൃഹത്തായ ഭരണഘടനയാണ് നമ്മുടെ രാജ്യത്തിന്റെ അടിത്തറ പാകുന്നത്. സുശക്തവും സദൃഢവുമായ കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങളും അവയെ ശാക്തീകരിക്കുന്ന പ്രാദേശിക ഭരണകൂടങ്ങളും ഈ രാജ്യത്തിന്റെ തനതായ സവിശേഷതകളാണ്. ഇന്ത്യ ഇന്ത്യയായി നിലകൊള്ളുന്നത് വിവിധ ഭാഷകളുടെയും സംസ്കാരങ്ങളുടെയും ജീവിത രീതികളുടെയും സമ്പന്നതയിലാണ്. സഹിഷ്ണുതയും പരസ്പരാശ്രിതത്വവും നമ്മുടെ പ്രത്യേകതകളാണ്. ഭാഷയുടെ കാര്യം തന്നെ എടുത്താൽ ലഭ്യമായ കണക്കുകൾ അനുസരിച്ച് അംഗീകൃതവും അല്ലാത്തതും ലിപികളുള്ളതും ഇല്ലാത്തതും പ്രാദേശികമായി ഉപയോഗിക്കുന്നതുമായ 19,500-ഓളം ഭാഷകൾ ഇന്ത്യ മഹാരാജ്യത്ത് ഉപയോഗത്തിലുണ്ട്. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, പഞ്ചാബി, ബംഗാളി, ഉറുദു, ഹിന്ദി, സംസ്കൃതം, മണിപ്പൂരി, കാശ്മീരി, കൊങ്കിണി, ആസാമീസ്, മൈഥിലി, മറാത്തി, സന്തോളി, സിന്ധി, നേപ്പാളി, ഒഡിയ, ദോഗ്രി, ഗുജറാത്തി, ബോഡോ എന്നീ ഭാഷകളിൽ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട 22 ഭാഷകളായി പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. പ്രാദേശികമായി ഉപയോഗത്തിലിരിക്കുന്ന മറ്റു ഭാഷകൾക്കും തുല്യ പ്രാധാന്യം തന്നെയാണുള്ളത്. ഭാഷകളെ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ ആ ഭാഷ ഏത് സംസ്കാരത്തെയാണോ പ്രതിഫലിപ്പിക്കുന്നത് ആ സംസ്കാരത്തെ ഉന്മൂലനം ചെയ്യുക എന്നതാണ് അതിനർത്ഥം. അതുകൊണ്ട് തന്നെ എല്ലാ ഇന്ത്യൻ ഭാഷകളും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ആശയവിനിമയത്തിനുള്ള മാധ്യമം എന്ന നിലയിൽ മാത്രമല്ല കേവലം ഭാഷകളുടെ പ്രസക്തി, അവ നമ്മുടെ ജീവിതത്തിന്റെ നിലനിൽപ്പിന് ആധാരമായ അടയാളങ്ങളുമാണ്. ഭാഷകളുടെ വൈവിധ്യമാണ് ഇന്ത്യൻ സൗന്ദര്യത്തിന്റെ പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന്. ഇന്ത്യ എന്ന വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ സൗന്ദര്യത്തിനുള്ള മറ്റൊരു പ്രധാന കാരണം നമ്മുടെ പവിത്രമായ ദേശീയതയാണ്. ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ടൊരു വാക്കാണ്. ചിലർക്കെങ്കിലും അത് മതബദ്ധമായ ഒരു ഭൂപ്രദേശത്തെ പ്രതിദാനം ചെയ്യുന്നുവെന്ന അപകടകരമായ സ്ഥിതി നിലനിൽക്കുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം ദേശീയത എന്നത് കേവലം ഒരു വാക്കല്ല. നൂറ്റാണ്ടുകളായി നാം തേച്ചു മിനുക്കിയെടുത്ത നമ്മുടെ അസ്തിത്വമാണത്, ഇന്ത്യ എന്ന അസ്തിത്വം. ആ അസ്തിത്വത്തിന്റെ കാതൽ എല്ലാവരെയും ഉൾക്കൊള്ളുക എന്നതാണ്. മതമുള്ളവരെയും മതമില്ലാത്തവരെയും നിറമുള്ളവരെയും ഇല്ലാത്തവരെയും ദരിദ്രരെയും സമ്പന്നരെയും എല്ലാ വിവേചനങ്ങൾക്കും അതീതമായി ഉൾക്കൊള്ളുന്നതിനുള്ള വിശാലതയാണ് നമുക്ക് ദേശീയത. സങ്കുചിതവും പ്രാകൃതവുമായ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദേശീയതയെ നിർവചിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവർ ആത്യന്തികമായി ചെയ്യുന്നത് ദേശദ്രോഹമാണെന്ന് പറയാതിരിക്കാനാകില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തെ രൂപപ്പെടുത്തിയതും ഇന്ത്യയുടെ രാഷ്ട്രീയ സ്വത്വത്തെ ശക്തമായി സ്വാധീനിക്കുന്നതുമായ അടിസ്ഥാന ശക്തികളെയാണ് ഇന്ത്യൻ ദേശീയത എന്ന് വിളിക്കുന്നത്. അതിനൊരുപാട് മുഖങ്ങളുണ്ട്. നിരവധി കൈവഴികൾ ചേർന്ന് വലിയൊരു നീർപ്രവാഹം സൃഷ്ടിക്കുന്നത് പോലെയാണത്. സുഗമമായ ഈ നീർപ്രവാഹത്തെ സ്വാർത്ഥ താല്പര്യങ്ങളുടെ അണകെട്ടി തടഞ്ഞു നിർത്താൻ ആരു ശ്രമിച്ചാലും അതനുവദിച്ചു കൊടുത്തുകൂടാ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനും സ്വയംഭരണത്തിനും വേണ്ടി വാദിച്ച ഒരു രാഷ്ട്രീയ സാംസ്കാരിക പ്രസ്ഥാനത്തെ ഇന്ത്യൻ ദേശീയത ഉൾക്കൊണ്ടിരുന്നുവെന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ ചരിത്രം സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമുക്ക് കാണാനാകും. സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ എന്തിനെയാണോ നാം ദേശീയത എന്ന അഭിമാനം കൊണ്ടിരുന്നത്, ആ വാക്ക് അർത്ഥം മാറിപ്പോവുകയും സങ്കുചിതമാക്കപ്പെടുകയും വികലമാക്കപ്പെടുകയും ചെയ്തതായും നമുക്ക് ഭീതിയോടെ കാണാനാകും. അങ്ങനെയൊന്ന് സംഭവിക്കുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിന് ഭീഷണിയാണ്. ഇരു കൈകളും നീട്ടി മക്കളെ വാരിപ്പുണരാൻ വെമ്പൽ കൊള്ളുന്ന ഒരമ്മയാണ് ഇന്ത്യയെങ്കിൽ ആ അമ്മയ്ക്ക് ഒരു കാരണവശാലും പൊറുക്കാൻ കഴിയാത്ത ഒന്നാണ് ദേശീയതയെ തീരെ ചെറിയ കളങ്ങളിലേക്ക് ചുരുക്കുന്നത്. ഏതെങ്കിലും ഒരു വിഭാഗത്തെയോ ഏതാനും വിഭാഗങ്ങളെയോ ആ കളങ്ങൾക്ക് പുറത്തു നിർത്തുന്നത് ദേശീയതയല്ല, അത് ദേശദ്രോഹമാണ്. വിഭജനത്തിന്റെ ഇരുണ്ട രാത്രികളെ കുറിച്ചല്ല, സ്വാതന്ത്ര്യത്തിന്റെ ഉജ്ജ്വല പ്രഭാതങ്ങളെയാണ് നാം സ്വപ്നം കാണേണ്ടത്. ആവേശകരമായ ആ പ്രഭാതങ്ങളിലേക്കാണ് നാം ഉണരേണ്ടത്. 947 ഇന്ത്യയും പാകിസ്ഥാനുമായി നമ്മുടെ രാജ്യം വിഭജിക്കപ്പെടുകയും ചെയ്തത് ചരിത്രത്തിന്റെ ഏറ്റവും വേദനാജനകമായ ഒരു സംഭവമാണ്. ദൗർഭാഗ്യകരമായ വിഭജനത്തിന്റെ ഇരുണ്ട രാത്രിയിൽ ചോരയും കണ്ണീരും വിയർപ്പും വീണ മണ്ണിൽ നവഖാലിയുടെ തെരുവുകളിൽ നഗ്നപാദനായി ശാന്തി സന്ദേശവുമായി നടന്നുപോയ ഗാന്ധി ഊന്നിപ്പറഞ്ഞത് വിഭജന ഭീതിയെക്കുറിച്ചല്ല, ഒന്നും മാറ്റിവെക്കേണ്ടതായിട്ടില്ല എന്നും വീണ്ടും നാം വൈവിധ്യങ്ങളെക്കുറിച്ചല്ല, വൈവിധ്യങ്ങളും വൈജാത്യങ്ങളും സൂക്ഷിക്കേണ്ട ഏകത്വത്തെയും സഹിഷ്ണുതയെയും സാഹോദര്യത്തെയും കുറിച്ചാണ് സംസാരിക്കേണ്ടത് എന്നുമാണ്. ആ ശാന്തി മന്ത്രം എക്കാലത്തേക്കും വേണ്ടിയുള്ളതാണ്. ഇന്ത്യയിലെ ജനങ്ങളായ നാം നമുക്ക് വേണ്ടി നിർമ്മിച്ചെടുത്ത അതിവിശിഷ്ടമായ ഭരണഘടനയുടെ അന്തസ്സത്തയിൽ വെള്ളം ചേർത്തുകൂടാ. കേവലം മതപരമായ നിഷ്പക്ഷതയല്ല ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്നത്. ഭരണകൂടം എല്ലാ മതങ്ങളെയും തുല്യമായി പരിഗണിക്കുന്നുവെന്നും ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നുവെന്നുമുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു പൗരനും വിവേചനം നേരിടുന്നില്ല ഉറപ്പാണ് മൗലികാവകാശങ്ങളിൽ 25 മുതൽ 28 വരെയുള്ള അനുച്ഛേദങ്ങൾ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഉറപ്പു നൽകുന്നത്, ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ മതനിരപേക്ഷ സ്വഭാവത്തിന് അടിവരയിടുന്നത്. കൂടാതെ അനുച്ഛേദം 20ഉം 30ഉം 29ഉം 30ഉം ന്യൂനപക്ഷങ്ങളുടെ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ സംരക്ഷിക്കുന്നു. മഹത്തായ നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാന ശിലയായ ഭരണഘടനയുടെ ശക്തി കുടികൊള്ളുന്ന രണ്ടു പദങ്ങളാണ് മതനിരപേക്ഷതയും സോഷ്യലിസവും. കൂട്ടിച്ചേർക്കപ്പെട്ടു എന്നതുകൊണ്ട് ആ പദങ്ങൾക്ക് ശക്തി കുറഞ്ഞു പോയിട്ടില്ല. അവ കേവലം പദങ്ങളല്ല, ഭരണഘടനയുടെ അന്തസ്സത്തയാണ്. അതില്ലാതാക്കിയാൽ ഭരണഘടന ദുർബലമാകും. ഈ തിരിച്ചറിവാണ് ഇന്ത്യൻ പൗരസമൂഹത്തിനുണ്ടാകേണ്ടത്. ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് സോഷ്യലിസം, മതനിരപേക്ഷത എന്ന വാക്കുകൾ നീക്കം ചെയ്യണമെന്ന ചില ആളുകളുടെ ആവശ്യം ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ അടിസ്ഥാന ദർശനങ്ങൾക്കു നേരെയുള്ള പ്രത്യക്ഷമായ ആക്രമണമാണ്. ഇന്ത്യയുടെ മഹത്തായ കൊളോണിയൽ വിരുദ്ധ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദർശങ്ങളും അഭിലാഷങ്ങളും ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ ഭരണഘടന. സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ ഒന്നിച്ചു പോരാടിയ വിവിധ പ്രസ്ഥാനങ്ങൾ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളെ അത് പ്രതിഫലിപ്പിക്കുന്നു. അടിസ്ഥാന തത്വങ്ങളായ സോഷ്യലിസവും മതനിരപേക്ഷതയും ആമുഖത്തിൽ മാത്രമല്ല, ഭരണഘടനയിൽ ഉടനീളം ഇഴചേർക്കപ്പെട്ടതാണ്. സോഷ്യലിസത്തിന്റെയും മതനിരപേക്ഷതയുടെയും സത്ത ഈ അടിസ്ഥാന മൂല്യങ്ങളെ ദുർബലപ്പെടുത്താനുള്ള ശ്രമത്തിനെതിരെ വഴികാട്ടിയായി തുടരും. ഏതു മതവിശ്വാസികൾക്കും മതരഹിതരായി ജീവിക്കുന്നവർക്കും ഇന്ത്യയിൽ സ്വതന്ത്രമായി ജീവിക്കുന്നതിനും സഞ്ചരിക്കുന്നതിനും മതനിരപേക്ഷത എന്നുറപ്പ് അനിവാര്യമാണ്. ആ ഉറപ്പില്ലാതായാൽ മതത്തിന്റെ പേരിലുള്ള ആൾക്കൂട്ട വിചാരണകളും ആക്രമണങ്ങളും ക്രൂരമായ നരഹത്യകളും വർദ്ധിക്കുന്നതിന് ഇടയാകും. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ ഭരണഘടനയുടെ അന്തസ്സത്തയെ സംരക്ഷിച്ചേ മതിയാകൂ. ഇന്ത്യ മറ്റു ലോകരാഷ്ട്രങ്ങൾക്ക് മാതൃകയാകുന്നത് ജനാധിപത്യ സംവിധാനത്തിന്റെ ശക്തമായ അടിത്തറയിലാണ്. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് സംവിധാനം സുതാര്യവും കുറ്റമറ്റതും നീതിപൂർവമായിരിക്കണമെന്ന് ഭരണഘടനയിൽ അനുശാസിക്കുന്ന കാര്യമാണ്. ജനാധിപത്യത്തെ ശാക്തീകരിക്കുന്ന ഒരു മഹത്തായ പ്രക്രിയയാണിത്. എന്നാൽ വോട്ടർ പട്ടികയിൽ തന്നെ അട്ടിമറികൾ നടത്താനും വ്യാജ തിരിച്ചറിയൽ രേഖകൾ ചമച്ച് തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ വികലമാക്കാനും ആരെങ്കിലും ശ്രമിച്ചാൽ അവർ ആത്യന്തികമായി വെല്ലുവിളിക്കുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തെയും മഹത്തായ ഭരണഘടനയെയും അതുവഴി നമ്മുടെ പവിത്രമായ ദേശീയതയെയുമാണ്. ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ഭരണഘടനയെ അട്ടിമറിക്കാമെന്നും തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ തന്നെ അട്ടിമറിക്കാമെന്നുമുള്ള വ്യാമോഹം ഇന്ത്യയുടെ വളർച്ചയ്ക്കും വികാസത്തിനും ഒട്ടും സ്വീകാര്യമല്ല. അത് അനുവദിച്ചു കൊടുക്കാനും കഴിയില്ല. ജനാധിപത്യ ഇന്ത്യയുടെ ശക്തി കുടികൊള്ളുന്നത് ഫെഡറലിസത്തിന്റെ സൗന്ദര്യത്തിലാണ്. ശക്തമായ കേന്ദ്രവും സുശക്തമായ സംസ്ഥാനങ്ങളുമാണ് ഫെഡറലിസത്തിന്റെ കാതൽ. എന്നാൽ ചില പ്രത്യേക താല്പര്യങ്ങൾ കടന്നു വരികയും ഫെഡറലിസത്തിന്റെ കാതലിന് ക്ഷയം സംഭവിക്കുകയും ചെയ്യുന്നത് ദൗർഭാഗ്യകരമാണ്. തുടർച്ചയായ അവഗണന നേരിടുന്ന ഒരു ഭൂപ്രദേശമായി കേരളം മാറുന്നത് ഫെഡറലിസത്തിന്റെ പരാജയത്തെയാണ് നാം കാണുന്നത്. ദുരന്ത മുഖത്ത് പോലും കേരളത്തിനോട് കാണിക്കപ്പെടുന്ന അവഗണന നമ്മളെ സംബന്ധിച്ചിടത്തോളം താങ്ങാനാവാത്ത കാര്യമാണ്. ചൂരൽമലയിലെ ദുരന്തബാധിതരുടെ കടങ്ങൾ എഴുതിത്തള്ളണം എന്ന ആവശ്യം പോലും അംഗീകരിക്കപ്പെടാത്ത ഒരു ഘട്ടത്തിൽ 2005-ൽ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ദുരന്ത നിവാരണ നിയമത്തിലെ സെക്ഷൻ 13 പ്രകാരം ദുരന്ത ഭൂമിയിലെ ജനങ്ങൾ കടങ്ങൾ എഴുതിത്തള്ളാനുള്ള തീരുമാനം എടുക്കണം. ആ നിയമത്തെ ഭേദഗതി ചെയ്യാനുള്ള നീക്കം ജനാധിപത്യത്തിന് ഭൂഷണമല്ല. മലപ്പുറത്ത് ഇന്ന് നാം ഈ പെരുമഴയത്ത് ഒത്തുചേരുമ്പോൾ ഒരുപക്ഷെ ചരിത്രത്തിലെ ഏറ്റവും ഗംഭീരമായി, ഇതിനേക്കാൾ വലിയ പെരുമഴയുണ്ടായാലും മണൽ ചാലുകളിൽ ചോരയൊഴുക്കി ഒരു ജനത നേടിത്തന്ന സ്വാതന്ത്ര്യത്തെ ശക്തമായി നാം സംരക്ഷിക്കും എന്നതിന്റെ പ്രഖ്യാപനമാണ് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ സേനാംഗങ്ങളടക്കം ഇവിടെ കാണിച്ച ആവേശഭരിതമായിട്ടുള്ള ഈ സ്വാതന്ത്ര്യദിന പരേഡ് എന്ന് അഭിമാനത്തോടെ സർക്കാരിന് വേണ്ടി രേഖപ്പെടുത്താൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊരു മഹത്തായ യാത്രയാണ്. ഇന്ത്യയുടെ ആത്മാവിനെ കണ്ടെത്താനുള്ള മഹാപ്രയാണം. ഈ യാത്രയിൽ ഭഗത് സിംഗിന്റെ സ്വാതന്ത്ര്യ അഭിവാജ്ഞയും മഹാത്മാഗാന്ധിയുടെ അഹിംസാ തത്വങ്ങളും സത്യാഗ്രഹ മുദ്രകളും ജവഹർലാൽ നെഹ്റുവിന്റെ ശാസ്ത്രബോധവും യുക്തിചിന്തയും സുഭാഷ് ചന്ദ്രബോസിന്റെ ധൈര്യവും സ്ഥൈര്യവും ബാബാ സാഹിബ് അംബേദ്കറുടെ നിശ്ചയദാർഢ്യവും പുരോഗമന ചിന്തയും സർദാർ വല്ലഭായി പട്ടേലിന്റെ ദേശീയ ബോധവും വികസന സങ്കല്പങ്ങളും നമുക്ക് വഴികാട്ടികളായി ഭവിക്കട്ടെ. ഏതെങ്കിലും കുറവുകളുടെ പേരിലോ തന്റേതല്ലാത്ത കാരണത്താലോ ആരെയും മാറ്റി നിർത്താത്ത, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാ വിഭാഗം ജനങ്ങൾക്കും സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും ക്ഷേമവും ഉറപ്പുവരുത്തുന്നതുമായ മഹത്തായ നാളുകളിലേക്ക് ഇന്ത്യ ഉയരട്ടെ. അസഹിഷ്ണുതയും അസമത്വവും ഏകാധിപത്യവുമല്ല, ബഹുസ്വരതയും സമത്വവും സഹിഷ്ണുതയും ജനാധിപത്യവുമാണ് ഊട്ടിയുറപ്പിക്കപ്പെടേണ്ടത്. ഏറ്റവും ഒടുവിലത്തെ ആളിന് പോലും വികസനത്തിന്റെ സ്വാദ് അനുഭവിക്കാൻ കഴിയുമ്പോഴാണ് രാഷ്ട്രം എന്ന ആശയം മൂർത്തമാവുകയുള്ളൂ. ഒരു പുതിയ രാഷ്ട്രനിർമ്മിതിക്ക് നാം എല്ലാവരും കൈകോർക്കുക എന്ന ആഹ്വാനത്തോടെ ഞാൻ ഉപസംഹരിക്കട്ടെ. ഇന്നിവിടെ എത്തിച്ചേർന്ന മുഴുവൻ പേരെയും സംസ്ഥാന സർക്കാരിന് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്യുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു. നമസ്കാരം.
Thank you, sir. തുടർന്ന്.